ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായിട്ട് രണ്ടാം സങ്കീർത്തനം 12-ാം വാക്യം നാം ഇവിടെ വായിക്കുന്നു. അവൻ കോപിച്ചിട്ട് നിങ്ങൾ വഴിയിൽ വെച്ച് നശിക്കാതിരിപ്പാൻ പുത്രനെ ചുംബിപ്പിൻ എന്ന് നാം ഇവിടെ വായിക്കുന്നു. ഈ വാക്യത്തിൻ്റെ സാരാംശം ദൈവപുത്രനും നാമും എന്നാകുന്നു. പഴയ നിയമത്തിലോട്ട് വരുമ്പോൾ വഴിയിൽ വെച്ച് തളർന്നു പോകും. അതുകൊണ്ട് യേശുവിനോടൊപ്പം നടന്ന പത്രോസ് തൻ്റെ രണ്ടാം ലേഖനത്തിൽ കർത്താവിൻ്റെ ദിവ്യമായ രണ്ട് അവസ്ഥകളെക്കുറിച്ച് പറയുന്നുണ്ട്. ഒന്ന്, ദിവ്യശക്തിയും ദിവ്യ സ്വഭാവവും. അത് രണ്ടും വെളിപ്പെട്ട ഒരു സംഭവമാണല്ലോ. 7 അപ്പം കൊണ്ട് 4000-ത്തെ പോഷിപ്പിച്ചത് മർക്കോസ് 8:2-9 വരെ വായിക്കുന്നുണ്ട്. അപ്പം വർദ്ധിപ്പിച്ച സമാനമായ രണ്ട് സംഭവങ്ങളാണ് സുവിശേഷങ്ങളിലുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ അത് രണ്ടും വ്യത്യസ്തമായതാണ്. കേവലം 7 അപ്പവും കുറേ ചെറുമീനും കൊണ്ട് അത് 4000-ലധികം പേരെ യേശു പോഷിപ്പിച്ചു. മറ്റൊരവസരത്തിൽ 5 അപ്പം കൊണ്ട് 5000-ലധികം പേരെയും പരിപോഷിപ്പിച്ചു. 7 അപ്പം വർദ്ധിപ്പിച്ചത് ദെക്കപ്പൊലി നാട്ടിലാണ്. എന്നാൽ 5 അപ്പം വർദ്ധിപ്പിച്ചത് ആകട്ടെ ബെത്സയിദയിലും വെച്ചായിരുന്നു. അപ്പോൾ ദൈവത്തിന് കഴിയാത്ത ഏതെങ്കിലും കാര്യമുണ്ടോ? നമ്മുടെ ഇന്നത്തെ ജീവിതത്തിലും ഈ ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവമാണ്. അതുകൊണ്ട് നാം നമ്മുടെ കർത്താവ് കരുണയുള്ള കർത്താവാണ്. നമ്മുടെ കർത്താവ് സ്നേഹമുള്ള, അതേ മനസ്സറിവുള്ള ദൈവമാകിയാൽ നമ്മുടെ എല്ലാ കാര്യാദികളിലും ദൈവത്തിന് ശ്രദ്ധയുണ്ടെന്നുള്ള കാര്യം നാം മനസ്സിലാക്കണം. കർത്താവ് പറയുന്നുണ്ടല്ലോ, അവർ വഴിയിൽ വെച്ച് തകർന്നു പോകും. അതെ, യേശുവിൻ്റെ ആഹ്വാനമാണത്. നിങ്ങൾ അവർക്ക് ഭക്ഷിപ്പാൻ കൊടുപ്പിൻ എന്ന് നമുക്ക് കർത്താവ് പറയുന്നതായിട്ട് കാണാം. അവർ പറയുന്നുണ്ട്, ഇവിടെ ഈ കാട്ടിൽ എവിടെ അത്ര ആഹാരം, ഇവിടെങ്ങും അതൊന്നും കിട്ടത്തില്ല കർത്താവേ. എന്നാൽ എന്തുണ്ട് നിങ്ങളുടെ കയ്യിൽ? 5 അപ്പമുണ്ട്, അതിന് കൊണ്ടുപോവാ. 2 മീനുണ്ട്, അതിന് കൊണ്ടുപോവാ. അങ്ങനെ കർത്താവിൻ്റെ കയ്യിലേക്കുള്ളത് കൊടുക്കുമ്പോൾ ദൈവം തൻ്റെ മഹത്വം വെളിപ്പെടുത്തും. അതെ, ദൈവത്തിൻ്റെ സന്നിധിയിൽ യോസഫിൻ്റെ ജീവിതത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പം പഴയ നിയമത്തിലുടനീളം ദൈവപ്രവൃത്തി കാണുന്നതുണ്ടല്ലോ. വഴിയിൽ വെച്ച് നിങ്ങൾ ശണ്ട കൂടരുതെന്നൊരു വാക്യവും നമുക്ക് കാണാൻ കഴിയുന്ന ഉൽപ്പത്തി പുസ്തകത്തിലാണ്. അപ്പോൾ ശണ്ട കൂടുന്നതിൽ ഒട്ടും പുറകിലല്ല ചിലർ. ആരൊക്കെയാണെന്നറിയാമോ? ശിമെയോനും ലേവിയുമാണ്. അവർ ശണ്ട കൂടുമെന്ന് യോസഫിനറിയാമായിരുന്നു. എന്നാൽ യോസഫ് എന്ത് ചെയ്തു? കിട്ടിയ നന്മയുടെയോ അസൂയയുടെയോ പേരിലായാലും അത് പരസ്പരം കലഹിക്കാൻ തക്കവണ്ണിടയായിത്തീരും. അതുകൊണ്ട് യോസഫ് തൻ്റെ സഹോദരന്മാർക്ക് നൽകിയ ഒരു ഉപദേശം കൂടിയാണ് ഇവിടെ നമുക്ക് കാര്യം വായിക്കാൻ കഴിയുന്നത്. നിങ്ങൾ വഴിയിൽ വെച്ച് ശണ്ട കൂടരുത്. ഉൽപ്പത്തി പുസ്തകം 45-ാം അധ്യായം 24-ാമത്തെ വാക്യത്തിലാണത് വായിക്കുന്നത്.
ഇതുപോലെ യേശുവിൻ്റെ പ്രഭാഷണവും കോപം സഹജമാണ്. കോപിച്ചാൽ പാപം ചെയ്യാനോ വൈകുവോളം കോപം വെച്ചുകൊണ്ടിരിക്കുവാനോ പാടില്ല. അങ്ങനെ ദൈവത്തിൻ്റെ സന്നിധിയിൽ കർത്താവ് നമ്മളോട് പറയുന്നത്, അതേ ദൈവമായ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് സഹായമായിട്ടുണ്ട്. അതുകൊണ്ട് നാം അനുഗ്രഹിക്കപ്പെട്ടവരാകാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കട്ടെ. നിൻ്റെ പ്രതിയോഗിയോടുകൂടെ വഴിയിലുള്ളപ്പോൾ തന്നെ വേഗതയിൽ അവനോട് ഇണങ്ങിക്കൊള്ളുക. അങ്ങനെയാണ് നമുക്ക് ദൈവത്തിൻ്റെ ആലോചന തരുന്നത്. അതെ, വഴിയിൽ വെച്ച് പുത്രനെ ചുംബിപ്പിനെന്നാണല്ലോ നാം തിരുവചനത്തിൽ നമുക്ക് അന്നത്തെ ആലോചന തന്നിരിക്കുന്നത്. അതുകൊണ്ട് പഴയ നിയമത്തിലുടനീളവും പുതിയ നിയമത്തിലുടനീളവും കർത്താവിൻ്റെ സന്നദ്ധിയിൽ നാം എന്ത് ചെയ്യണം? ദൈവത്തിൻ്റെ ആലോചന കേൾക്കണം. സിപ്പോറയും ഗർഷോമും മിദ്യാനിലെ പുരോഹിതനായിരുന്ന ഇത്രോവിൻ്റെ മക്കളാണ് സിപ്പോറ. അവൾ മോശയുടെ ഭാര്യയായി തീർന്നല്ലോ. യഹൂദനായിരുന്ന മോശയുടെ ആദ്യജാതനാണ് ഗർഷോം. പുറപ്പാട് പുസ്തകം 2:22 വായിക്കും. യഹൂദൻ്റെ പുരുഷ പ്രജകളൊക്കെയും അത് എട്ടാം നാളിൽ പരിച്ഛേദന ഏൽക്കണമെന്നായിരുന്നു. എന്നാൽ എന്തുകൊണ്ടോ ഗർഷോം പരിച്ഛേദന ഏറ്റിരുന്നില്ല. മോശയുടെ വിമുഖതയോ സിപ്പോറയുടെ വിരോധമോ അതിന് കാരണമായി കാണാം. എന്നാൽ അത് നിമിത്തം ദൈവം മോശയെ രോഗത്താൽ ബാധിച്ചു. വഴിയിൽ സത്രത്തിൽ വെച്ച് യഹോവ അവനെ എതിരിട്ട് കൊല്ലുവാൻ ശ്രമിച്ചു എന്ന് പുറപ്പാട് പുസ്തകത്തിൽ നാം വായിക്കുന്നുണ്ട്. അപ്പോൾ കർത്താവിൻ്റെ സന്നിധിയിൽ ഇത് സംഭവിച്ചപ്പോൾ അവരെന്ത് ചെയ്തു? ആ പരിശോധനയ്ക്കുള്ള വഴികൾ ഒരുക്കുവാനിടയായി തീർന്നു. അതുപോലെ തന്നെ റാഹേലും ബെനോനിയും, അതെ, യാക്കോബിൻ്റെ ഇഷ്ടരായിരുന്നല്ലോ റാഹേൽ. അതുകൊണ്ട് അവൾ ആ രണ്ടാമത്തെ പുത്രനെ കൊടുത്തപ്പോൾ അത് അവിടെ അവർ പ്രവാസത്തിലോട്ട് പോകുന്ന സമയം, അല്ലെങ്കിൽ അവിടെ നിന്നും ദൈവത്തിൻ്റെ ആ സന്നിധിയിൽ അവരൊരുക്കപ്പെട്ട യാത്രയിലായിരിക്കുന്ന സമയം എന്ത് സംഭവിച്ചു? അതെ, അവൾ മരിക്കാൻ തക്കവണ്ണം ഇടയായി. ആ മരണസമയത്ത് അവൾ ആ കുഞ്ഞിനൊരു പേരിട്ടു. എന്താണ്? ബെനോനി, ദുഃഖത്തിൻ്റെ പുത്രൻ. എന്നാൽ അത് കഴിഞ്ഞപ്പോൾ യാക്കോബ് ആ പേര് മാറ്റി ബെന്യാമീൻ, എൻ്റെ വലതു കൈയുടെ മകനെന്നാക്കി. അങ്ങനെ പേര് മാറ്റിയിട്ട് ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ അനുഗ്രഹിക്കപ്പെട്ടു. പക്ഷെ എന്ത് സംഭവിച്ചു? അപ്പൻ്റെ ഗ്രഹബിംബം മോഷ്ടിച്ചത് കൊണ്ട് അത് അന്വേഷിച്ച് ചെന്നപ്പോൾ അപ്പനോട് കള്ളം പറയുകയും ചെയ്തതിനായി അശുദ്ധ രക്തബാധിതയെന്ന് പറഞ്ഞുകൊണ്ട് ആ ഗ്രഹബിംബം അവൾ അതിൻ്റെ മുകളിൽ അവൾ കയറിയിരിക്കുന്നു, അല്ലേ? അങ്ങനെ കയറിയിരുന്നാണ് അങ്ങനെ അവൾ അപ്പനോട് കാര്യം പറഞ്ഞത്. പക്ഷെ ആ കാര്യം വളരെ ദുഃഖത്തോടെയാണ് യാക്കോബ് പറയുന്നത്. കനാനിലെത്തുവാൻ അല്പം ദൂരം മാത്രമുള്ളപ്പോൾ വഴിയിൽ വെച്ച് റാഹേൽ മരിച്ചു. നമുക്കും ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ ഈ ദുർഗതിയൊന്നും വരാതിരിപ്പാൻ നാം ശ്രദ്ധിക്കട്ടെ. ദൈവപുത്രനും നാമും എന്നുള്ളതാണല്ലോ നമ്മുടെ തിരുവചനത്തിൻ്റെ ചിന്തകൾ. അത് അഗ്നിസർപ്പങ്ങളുടെ കടിയേറ്റ് ഇസ്രായേലിയുടെ രക്ഷയ്ക്കായി മോശ ഒരു പിത്തള സർപ്പത്തെ ഉയർത്തിയതായിട്ട് വായിക്കുന്നു. വിശ്വാസത്തോടെ അതിലേക്ക് നോക്കിയവർ ജീവൻ പ്രാപിച്ചു. സംഖ്യാപുസ്തകം 21:9 വായിക്കുന്നുണ്ടല്ലോ. അതിൻ്റെ പൊരുള് അത് ഞാനാണെന്ന് യേശു പറഞ്ഞു. മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ മനുഷ്യപുത്രനെയും ഉയർത്തേണ്ടതാകുന്നു. പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് തന്നെ. യോഹന്നാൻ്റെ സുവിശേഷം 3:14 മുതൽ 16 വരെ വായിക്കുന്നുണ്ടല്ലോ. ഇവിടെ നാം വായിച്ച രണ്ടാം സങ്കീർത്തനമാണ്. ക്രിസ്തുവിനെക്കുറിച്ച് ഒരു പ്രവചന ഗീതമാണ് ഈ പാട്ട്. അതിലെ 12-ാമത്തെ വാക്യമാണ് നമ്മുടെ പ്രശ്ന പരിഹാരത്തിനുള്ള ആഹ്വാനവുമാണിത്. അവൻ കോപിച്ചിട്ട് നിങ്ങൾ വഴിയിൽ വെച്ച് നശിക്കാതിരിപ്പാൻ പുത്രനെ ചുംബിപ്പീൻ. പുത്രനെ നമുക്കും ചുംബിക്കാം, തകർന്നു പോകും തളർന്നും പോകാതെ. നമ്മുടെ ജീവിതം അനുഗ്രഹമാകേണ്ടതിന് കണ്ണുകളെ അടയ്ക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, തിരുവചനം അനുഗ്രഹിച്ചു തന്നതിന് സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.